കേരളം എല്ലാ മേഖലകളിലും പിറകോട്ട് പോകണമെന്ന് ആണ് യു ഡി എഫിൻ്റെ മനോഭാവമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പലപ്പോഴും ഉണ്ടായ ദുരന്തങ്ങളെ നമ്മൾ അതിജീവിച്ചത് ഐക്യത്തോടെ കാര്യങ്ങൾ നേരിട്ടതുകൊണ്ടാണ്. അമരമ്പലം പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി.
പതിനാറിൽ നമ്മുടെ നാട് വലിയ തോതിൽ പുറകോട്ട് പോയിരുന്നു. ഇനി നമ്മുടെ നാടിന് മുന്നോട്ട് വരാനാകില്ല എന്ന് ചിന്തിച്ചവർ ധാരാളമുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം തിരുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞു. ഇന്ന് കേരളത്തിൽ ഏത് മേഖലയെടുത്താലും നാം പിറകിലാണ് എന്ന് പറയാൻ കഴിയില്ല. എല്ലാ മേഖലയിലും നാം നല്ല രീതിയിൽ തന്നെ പുരോഗതി നേടിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും ഇതിൻ്റെയൊക്കെ കൂടുതൽ വിവരങ്ങളുമായി കെ ടി സ്വാലിഹ് ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. സ്വാലിഹ്, മുഖ്യമന്ത്രിയുടെയും എം സ്വരാജിൻ്റെയും ഒക്കെ പ്രസംഗങ്ങൾ തത്സമയം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ ഈ അവസാന ഘട്ടത്തിലേക്ക് നാല് നാൾ മാത്രം ബാക്കി നിൽക്കെ നിലമ്പൂരിൻ്റെ ആവേശം എങ്ങനെയാണ്? അവിടെ ഉണ്ടായ ആകെയുള്ള ഇന്നിൻ്റെ വിവരങ്ങൾ സ്വാലിഹ്.
ജനാധിപത്യ ജനാധിപത്യത്തിനോട്
അജിംഷാദ്, വലിയ ആവേശം നിറഞ്ഞ പ്രചാരണമാണ്, കൺവെൻഷനുകളാണ്.
കേരളത്തിൽ വൈവിധ്യീകരിക്കുന്ന അവസ്ഥയാണ്.
മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിലെ പര്യടനം അവസാനിക്കുകയാണ്.
വർഗീയ ശക്തികളുടെ പരമോന്നത രാജ്യത്തെ സൃഷ്ടിക്കാൻ ഏറ്റവും വലിയ പരിശ്രമം നടത്തുന്നു കേരളത്തിൽ.
ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തന്നെയാണ് യു ഡി എഫ് സഖ്യത്തിൽ ഉണ്ടാവുന്നത് രാജ്യത്തെ വിഘടനവാദികളെ പിന്തുണക്കുന്ന നടപടിയാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
മറ്റെല്ലാ വർഗീയ ശക്തികളുടെ സ്വാധീനം ചെലുത്താൻ കഴിയുന്നത് അനുവദിക്കാത്ത ഇന്ത്യയുടെ മൂല്യങ്ങളോടൊപ്പം ഉയർത്തിപ്പിടിക്കുന്ന, നമ്മുടെ ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മതേതരത്വത്തിന്റെ മഹത്തായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന അവസ്ഥയാണ് ഇന്ന്.
എം സ്വരാജിന്റെ വിജയം ഉറപ്പാണ് എന്നും അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞു. വേദിയിൽ ഇപ്പോൾ കെ ബി ഗണേഷ് കുമാർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അജിംഷാദ്.
ശരി, കെ ടി സ്വാലിഹാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും ആവേശക്കടൽ തീർത്താണ് അവിടെ എൽ ഡി എഫിൻ്റെ പ്രചാരണം പുരോഗമിക്കുന്നത്. എല്ലാ മുന്നണികളും അവരുടേതായ റോഡ് ഷോയും പ്രചാരണത്തിലുമൊക്കെ സജീവമായി നിലനിൽക്കുന്നു. പ്രചാരണ രംഗത്ത് മുഖ്യമന്ത്രി കൂടി എത്തുന്നതോടുകൂടി സ്വരാജിൻ്റെയും എൽ ഡി എഫിൻ്റെയും പ്രചാരണ രംഗത്ത് വലിയ മുന്നേറ്റം കാണാനാകും എന്നും ഞങ്ങളുടെ പ്രതിനിധി സ്വാലിഹ് റിപ്പോർട്ട് ചെയ്യുന്നു.